ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം. സത്യത്തിലെ ഇതുപോലത്തെ ആണുമല്ല പെണ്ണുമല്ലാത്ത ആളുകളെ ഇറക്കി തനി മാമാ പരിപാടി ചെയ്ത ആ ഒരു മാമാ മാധ്യമ പ്രവർത്തകനെ ഞാൻ ഈ സൈഡിൽ വെക്കുന്നുണ്ട്. ഇതാണ് ആ പറഞ്ഞ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലത്തെ ആണുമല്ല പെണ്ണുമല്ലാത്ത ഒരാൾ, ആ പറഞ്ഞ ആള് ആരോപണം ഉന്നയിച്ച് വന്ന സമയത്ത് നമുക്കെല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു രാഹുൽ ഇങ്ങനത്തെ ഒരാളാണോ ഇല്ലേ എന്നുള്ളത് അല്ലേ. അപ്പം ഇന്നിതാ പുറത്തോട്ട് രാഹുൽ തന്നെ പുറത്തോട്ട് വന്ന് പറഞ്ഞു, ഇപ്പറഞ്ഞ ആള് എന്നാണ് രാഹുലിനെ വിളിച്ചത് 1-ാം തീയതി ഓഗസ്റ്റ് 1-ന് വിളിച്ചിട്ട് രാഹുലിനെതിരെ ഒരു കൂട്ടം ആളുകൾ ഒരു പുറപ്പാടിന് ഇറങ്ങിയിട്ടുണ്ട്, പലതരത്തിലുള്ള മോശമായ രീതിയിലോട്ടുള്ള നിങ്ങൾക്കെതിരെ ആളുകൾ വന്നിട്ടുണ്ട്. എന്നെ റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ ആരാ നമ്മുടെ അപ്പറഞ്ഞ ഇരനെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല പ്രശ്നങ്ങളൊക്കെ ആവും. അതുകൊണ്ട് ആ പറഞ്ഞ ഇരനോട് പറഞ്ഞു, ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ മാമ പണി ചെയ്യുന്ന പ്രവർത്തകൻ പറഞ്ഞു, അതായത് രാഹുൽ ത്രട്ടൻ ചെയ്യുന്നുണ്ട്, രാഹുൽ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാഹുൽ ജീവന് വരെ ഭീഷണിയല്ലേ എന്നാ ചോദിച്ചത്. നമ്മുടെ ഈ പറഞ്ഞ ഇര പറഞ്ഞു, ഇങ്ങനെയൊന്നുമില്ല, ആര് പറഞ്ഞു, നിങ്ങളോട് ആര് പറഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്, അതുകൊണ്ട് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഫോണ് വെച്ചു. ആ ഫോണ് അതുപോലെ തന്നെ രാഹുലിനെ അപ്പം തന്നെ വിളിച്ചിട്ട് നമ്മുടെ ഈ പറഞ്ഞ ഇര വിളിച്ച് പറഞ്ഞു, ചേട്ടനെതിരെ, ചേട്ടൻ സൂക്ഷിക്കണം, ചേട്ടനെതിരെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാഹുൽ തിരിച്ചു ചോദിച്ചു, എങ്കിൽ ആ ഒരു ക്ലിപ്പ് നീ ഇപ്പം നിന്നെ വിളിച്ചതിൻ്റെ കോൾ റെക്കോർഡ്സ് ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് ഫോർവേഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് അയച്ചു കൊടുത്തു. ആ അയച്ചു കൊടുത്ത ക്ലിപ്പാണ് ഇന്ന് രാഹുൽ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിലോട്ട് കാണിച്ചത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം. എന്നിട്ട് ഈ പറഞ്ഞ ഇരക്ക് കുറച്ചും കൂടെ പറയാനുണ്ട്. ഈ ഇരനെ ഇരയാക്കി ഇട്ടിട്ട് മറ്റേ മീൻ പിടിക്കുന്ന പോലെ മറ്റേ മാമ പ്രയോഗം ചെയ്ത ആ മാമാ പ്രവർത്തകരെയും ആ മാമാ ടിവിനെയും കൂടെ നമുക്ക് കാണാം.
ആ ആരോപണങ്ങളിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചത് എൻ്റെ സുഹൃത്തും, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, എൻ്റെ സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ അവന്തികയാണ്. അവന്തിക അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഓഗസ്റ്റ് മാസം 1-ാം തീയതി വൈകുന്നേരം 8:24, ഇത് ഒരു ചാറ്റാണ്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി രാവിലെ രാത്രിയിൽ 8:24 അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അത് ഞാൻ കാണിക്കാം. അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമൊന്നും ഇല്ലാത്തൊരു സമയമാണ്. എന്ന് വെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ്. സമൂഹ മാധ്യമത്തിലൂടെ CPM മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ, വാലും തലയും ഇല്ലാതെ. അപ്പം ഞാനും ചോദിച്ചു, അവന്തിക അങ്ങനെ എന്താ അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ച കോളാണ്. അപ്പോൾ അതിനുശേഷം ആ കോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവന്തിക തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്കത് അയച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം, സെൻഡ് it please എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു, സെൻഡ് it please. അതായത് ഇങ്ങനെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പം വെയിറ്റ് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, can I ask them, ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. Okay, sure. അപ്പം what time, കോളിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, what time? അന്നേരം പറഞ്ഞു ജസ്റ്റ് now. അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുന്നു, can I call that reporter? Yes. എന്നിട്ട് ഇനി ഞാൻ ശബ്ദം കേൾപ്പിക്കാം.
അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞത് കാര്യം? അത് സംസാരിക്കൂ. ചേട്ടനോട് ആരാണ് പറഞ്ഞത്? ചേട്ടൻ ന്യൂസ് 18-ലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞത്.
ആ ഞാൻ
അപ്പൊ അത് സംസാരിക്കും.
അതെ അതെ അതെ.
നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് ആളുടെ പേര് ഇപ്പം ഞാൻ ചിലപ്പോൾ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം. പക്ഷേ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. എന്നോട് പറഞ്ഞത് നിങ്ങളൊരു ത്രെട്ടനിങ് സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രെട്ടനിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട്, നിങ്ങൾ ആരോടും പറയാതിരിക്കുകയാണ്.
ആ
അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കകത്തിരിക്കുകയാണ്.
വേഗം വിട്.
പക്ഷെ ലൈഫ് ത്രെട്ടൻ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തതെന്നാണ് പറയുന്നത്.
ആ
അപ്പം അതിനിടയിലാണ്, കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതൽ സീരിയസ്നെസ് ഇത് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഓ ഉം.
ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അലിഗേഷൻ ഉണ്ടായി അറിഞ്ഞായിരുന്നോ?
ഞാൻ ഇതിനകത്ത് റിലവൻ്റ് അല്ലാത്തതായതുകൊണ്ട് ഞാൻ ഫോർവേഡ് ചെയ്യുകയാണ്.
ഞാനായിട്ട് ബന്ധപ്പെട്ടോ?
നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വോയിസ് മൊത്തം ഞാൻ കേൾപ്പിക്കാം.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനുമായി ബന്ധപ്പെട്ട്
ആ, പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതും ഞാൻ കേൾപ്പിക്കില്ല കേട്ടോ, ഇതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ എനിക്ക് പേഴ്സണലി അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലാക്കുന്നു.
പിന്നെ രാഹുൽ ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
നിങ്ങൾ പരാതി കൊടുത്തിട്ടില്ല,
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
ഓക്കെ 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 ഓക്കെ. അപ്പൊ അവർ ക്ലിയർ ആയത്. പിന്നെ അതിനകത്ത് കൂടുതൽ
ഇപ്പൊ അത് ആരാ ഈ പരാതി പറഞ്ഞത് ആരാണ്?
ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിഫിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞ നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ.
അയ്യോ, അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി
അതുകൊണ്ട് ചോദിച്ചതാണ്. മോശമല്ലെങ്കിൽ കേരളത്തിലൊരു MLA, Palakkad പോരാട്ടത്തിന് പാലക്കാട് MLA ആണ്. ആ MLA ആയിട്ട് എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്.
ആ
നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
അതന്നെ, അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
ആ അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഞാൻ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ എങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാന്ന് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ഓക്കെ,
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ആ പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളുണ്ട്.
തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്
അല്ല, അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം? അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.
നിങ്ങൾ കണ്ടല്ലോ രാഹുലിനെ ആരാണ് വിളിച്ച് പറഞ്ഞത്, രാഹുലിന് ഈ കാര്യം ആരാണ് ഓഗസ്റ്റ് 1-ന് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു പടപ്പുറപ്പാട് രാഹുലിനെതിരെ അവിടുന്ന് നമ്മുടെ പാളയത്തുനിന്ന് വന്നിട്ടുണ്ട്. ആ പാളയത്തുനിന്ന് വന്ന് പടപ്പുറപ്പാടിന് പിന്നിൽ ആരാണ് എന്നുള്ളത് ഒക്കെ നമ്മളിപ്പം ഈ ഒരൊറ്റ കോൾ റെക്കോർഡിൽ ഇന്ന് കണ്ടു അല്ലേ. അതായത് ഓരോന്നായിട്ടാണല്ലോ പൊളിക്കാൻ പറ്റുക. ആദ്യമായിട്ട് രാഹുൽ ഇന്ന് പൊളിച്ചു കൊടുത്തത്, പൊളിച്ച് ഈ മാമ മാധ്യമ പ്രവർത്തകരുടെ അണ്ണാക്കിലോട്ട് മാമം കൊടുത്തത് ഇന്ന് രാഹുൽ ആദ്യമായിട്ടാണ് ഇപ്പം ആദ്യത്തെ പ്രതികരണം. അങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവന്തിക വീണ്ടും വന്നിട്ടുണ്ട്. അവന്തിക പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതുകൂടെ കേട്ടിട്ട് ലാസ്റ്റ് നമുക്ക് ഈ പറഞ്ഞ മാമ നാണം കെട്ട നാറിയ മാമ പ്രവർത്തകർക്ക് പറയാനുള്ള കുറച്ച് കാര്യമുണ്ട്. ഏത് ചാനലാന്നുള്ളതും അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഇപ്പോൾ അവന്തിക ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാൻ. അവന്തിക, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടത് അവന്തിക കണ്ടല്ലോ. അവന്തികയ്ക്ക് മാത്രമുള്ള മറുപടിയായിട്ടാണ് രാഹുൽ എത്തിയത്. നിങ്ങൾ തമ്മിലുള്ള ഒരു ചാറ്റും പുറത്തുവിട്ടിരിക്കുന്നു. ഇതിലെന്താണ് അവന്തികയ്ക്ക് പറയാനുള്ളത്?
1/8/2025 നടക്കുന്ന ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ ഞാൻ ആ റിപ്പോർട്ടർ സംസാരിച്ചതിൽ ഞാൻ അന്ന് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയമായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് സംസാരിക്കാത്തത്. പിന്നീട് ഞാൻ ആ സെയിം റിപ്പോർട്ടറുടെ അടുത്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കണതും. ഇയാൾ അതിന് ശേഷം നടന്ന ഞാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്ക് മറുപടി അയാൾ തന്നിട്ടില്ല.
അല്ല, അങ്ങനെയെങ്കിൽ അവന്തിക, അതിനുശേഷം അവന്തിക ഈ കാര്യങ്ങൾ രാഹുലിനെ വിളിച്ചു പറയുന്നുണ്ട് എന്നുകൂടിയാണ് രാഹുൽ ഇന്ന് പറയുന്നത്.
അയാൾ ആ ഫോൺ കോൾ മാത്രമാണ്. അന്ന് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അടുത്തൊരു റിപ്പോർട്ടർ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അയാളാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്, ആ ഫോൺ കോൾ എനിക്ക് വേണം, ആ റെക്കോർഡ് ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരൂ എന്ന് പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നത്, അവന്തിക്ക് ഈ മോശം അനുഭവം, മോശം സംസാരം ഈ മെസ്സേജിനും ഈ ചാറ്റിനും ശേഷമാണോ അതോ മുമ്പാണോ?
അതിന് മുന്നെയാണ്, ഒരു ജൂൺ ജൂലൈക്കൊക്കെ മുന്നെയാണ് അത് ഇയാൾ വിട്ടിരിക്കുന്ന മെസ്സേജൊക്കെ, ഇയാൾ പുറത്ത് വിട്ടിരിക്കുന്ന മെസ്സേജ് എൻ്റെ വാട്സാപ്പിലുള്ള മെസ്സേജുകളാണ്. എനിക്ക് ടെലഗ്രാമിൽ അയച്ച ഒരു മെസ്സേജ് അയാൾ സംസാരിക്കുന്നില്ല.
ടെലഗ്രാമിൽ എന്ത് തരം മെസ്സേജുകളായിരുന്നു അവന്തിക? ഒരു കാര്യം റേപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വിട്ടതാണ്.
അത്തരത്തിലുള്ള മെസ്സേജുകളാണ്. അതെ, അത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് ടെലഗ്രാമിൽ അയച്ചുകൊണ്ടിരുന്നത്. അത് വാനിഷ് മോഡിലാണ് അയച്ചുകൊണ്ടിരുന്നത്. അതൊന്ന് നമ്മളൊന്ന് സീൻ ചെയ്താൽ അത് വാനിഷ് ആവുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. അത് ടെലഗ്രാം ചാറ്റിനെ പറ്റി
അവന്തികയുടെ കയ്യിൽ ഇപ്പോൾ തെളിവായി ഒന്നും ഇല്ല എന്നാണോ?
വിളിച്ചതിനുള്ള തെളിവുകൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വാനിഷ് മോഡിലെ മെസ്സേജ് വാനിഷായി പോകും.
അവന്തിക റിപ്ലൈ കൊടുത്തിരുന്നു അപ്പോൾ ഈ ടെലിഗ്രാമിൽ?
ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ റിപ്ലൈ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഒരു റിപ്ലൈയും കൊടുത്തിരുന്നില്ല അവന്തിക? ടെലിഗ്രാമിൽ റിപ്ലൈ ചെയ്തിരുന്നില്ല എന്നാണോ?
ഇയാൾ കാഷ്വലായി ടോക്ക് ചെയ്ത് തന്നെ സംസാരിക്കുന്നതിന് മാത്രം ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഇത്തരം വൾഗറായിട്ടുള്ള മെസ്സേജുകൾക്ക് ഒന്നും തന്നെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ശരി, അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ, അതായത് ഈ സംസാരിക്കുന്നത്, റിപ്പോർട്ടർ വിളിച്ചു ചോദിക്കുന്നതും പിന്നീട് ഈ കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അവന്തിക അറിയിക്കുന്നതും അല്ലേ? അവന്തിക കേൾക്കാമോ?
വാനിഷിംഗ് മോഡിലുള്ള മെസ്സേജുകൾ ടെലിഗ്രാമിൽ അയച്ചു എന്നുള്ളതാണ് അവന്തിക പറയുന്നത്.
നിങ്ങൾ കേട്ടല്ലോ, അങ്ങ് ഉരുണ്ട് മറയാണ്, എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ അല്ലേ? അതായത് പെട്ടുപോയി. അതായത് എന്നെക്കൊണ്ട് തന്നെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് അവസാനം പറയേണ്ടി വന്നു. അതിനു മുമ്പ് ഈ അയച്ചു കൊടുത്തതും അല്ലെങ്കിൽ എല്ലാം ഡിലീറ്റ് ചെയ്തു എന്നുള്ളൊരു സ്വയ ചിന്തയിലോ ഭാവത്തിലോ ഇരുന്നതായിരിക്കാം. പക്ഷേ രാഹുലിൻ്റെ കയ്യിൽ അതെല്ലാം വളരെ വ്യക്തമായിട്ടുണ്ട്. നമ്മൾ സൗണ്ട് കേട്ടതാണ് ആരാണ് വിളിച്ചതും വിളിപ്പിച്ചതും വിളിച്ചു പറഞ്ഞതും എല്ലാം നമ്മുടെ ഈ പറഞ്ഞ ഇര തന്നെ ഇരയുടെ വാക്കുകൊണ്ട് പറയണ്ടായിട്ടുണ്ട്. ഇനി ഇതിനെ ഈ പറഞ്ഞ വിളിച്ച മാധ്യമ പ്രവർത്തന ന്യൂസ് 18 കേരള ചാനലിലുള്ള അപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു കണ്ണി, അതായത് ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ ആണുമല്ല പെണ്ണുമല്ലാത്ത ഒരാളെ ഇറക്കിയിട്ട് ഈ കളി കളിച്ച ആണും പെണ്ണും കെട്ട ചെറ്റത്തരം കാണിച്ച ചാനൽ ഏതാന്ന് മനസ്സിലായി. അതിൻ്റെ മുഖ്യ സൂത്രധാരൻ ഏത് വൃത്തികെട്ട നാറയാണെന്നും നമുക്കിപ്പോൾ മനസ്സിലായി. ഇനി ആ നാറി വന്ന് ഇവിടെ വന്നിട്ട് കുറച്ച് എന്താ പറയുക മെഴുകുന്നുണ്ട്. ആ മെഴുക്കം നമുക്കൊന്നൊരു കേൾക്കാം. കേക്ക്.
അഭിലാഷ്, എന്നോടൊപ്പം കോൺഗ്രസിന്റെ ട്രാൻസ്ജെൻഡർ സംഘടനയുടെ ട്രാൻസ് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള അരുണിമ എം കുറുപ്പ് കൂടി ചേരുന്നു. അരുണിമ, ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 1-ാം തീയതി രാത്രി 7 മണിക്ക് ശേഷമാണ് ഞാൻ അരുണിമയെ ഫോണിൽ വിളിച്ച് ഇങ്ങനെ അവന്തിക എന്നൊരാളെ അറിയാമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ സുഹൃത്താണ് എന്ന് അരുണിമ എന്നോട് പറഞ്ഞു. അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ നമ്പർ ചോദിച്ചു, പക്ഷെ അരുണിമ എനിക്ക് തരുന്നില്ല. പക്ഷെ അതിനുശേഷം പിന്നീട് വേണമെങ്കിൽ ഞാൻ കോൺഫറൻസിലിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് പിന്നീട് അവന്തികയെ വിളിക്കുകയായിരുന്നു. അല്ലെ? അങ്ങനെ
അതെ അതെ അതെ, ഞാൻ ഇടപെട്ടോട്ടെ. അന്ന് റിപ്പോർട്ടർ ചേട്ടൻ ഡീൻ കുര്യാക്കോസ് എന്നെ വിളിച്ച സമയത്ത് ഒരാളുടെ നമ്പർ നമുക്ക് അവന്തികയുമായി പരിചയമില്ലാത്ത ഒരാളുടെ നമ്പർ അവർ ചോദിക്കുമ്പോൾ എന്തിനാണെന്ന് നമുക്കറിയില്ല.
തീർച്ചയായിട്ടും.
നമ്മുടെ KPCCയിൽ ഇതുപോലൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, ഒരു ട്രാൻസ്ജെൻഡറിനെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്. അവന്തികയല്ലേ, അവന്തിക പരാതി കൊടുത്തിട്ടുണ്ടോ, അവന്തിക പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നമ്പർ ഒന്ന് തരണമെന്ന് പറഞ്ഞപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് അമയ പ്രസാദും കോളിലുണ്ടായിരുന്നു, അവന്തിക ഉണ്ടായിരുന്നു, ഡീൻ കുര്യാക്കോസും ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എനിക്കറിയില്ല, അവന്തിക ഒരുപക്ഷെ ഭയന്നിട്ടായിരിക്കാം പിന്നീട് പറഞ്ഞത്. അതിനുശേഷം ഈ വിഷയങ്ങൾ നടക്കുമ്പോഴും ഈ അവന്തിക ബൈറ്റ് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് എന്നെ വിളിച്ചിട്ട് വളരെ സങ്കടപ്പെട്ടാണ് പറഞ്ഞത്, എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായി, എനിക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾ രാഷ്ട്രീയം നോക്കരുത്, സഹായിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ അവരുടെ അവസ്ഥയാണ് അന്ന് നമ്മൾ പുറം ലോകത്തോട് അറിയിച്ചത്. ഇതല്ലേ സംഭവിച്ചത്.
അതായത് നിങ്ങൾക്ക് രാഷ്ട്രീയമായി നിങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമായിരുന്നിട്ടും നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളായിരുന്നു അവന്തിക എന്നതുകൊണ്ട് മാത്രമാണ് അവന്തികയ്ക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായി ഒരു നിലപാടെടുത്തത്. അതാണ് പറഞ്ഞു വരുന്നത്.
അവന്തിക എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ആ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവളത് തുറന്ന് അത്രത്തോളം പറയുമ്പോ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ അവളൊപ്പം നിൽക്കണ്ടേ?
പക്ഷേ അവന്തിക ഉൾപ്പെട്ട് നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാണ് അല്പസമയം മുമ്പ് അവന്തികയ്ക്ക് ഇങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നില്ല, ഞാൻ നിർബന്ധിച്ച് അവന്തികയെ കൊണ്ട് അത് പറയിക്കുകയായിരുന്നു എന്ന തരത്തിൽ ഈ ശബ്ദ സംഭാഷണം അല്പസമയം മുമ്പ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്തിരുന്നില്ല. അരുണിമ ആ കോൾ റെക്കോർഡ് ചെയ്തോന്ന് എനിക്കറിയില്ല. പിന്നെ എങ്ങനെയാണ് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതെന്നും അറിയില്ല. പക്ഷെ അതിനുശേഷം രാഹുലിന് വേണ്ടി എന്നെ ഫോണിൽ വിളിച്ചോടെ വിവരങ്ങൾ എന്റെ കൈവശമുണ്ട്. അത് നമ്മളുടെ ഒരു ഞങ്ങൾക്കത് ആ പേര് വെളിപ്പെടുത്തുന്നതിൽ എനിക്ക് വ്യക്തിപരമായി വിയോജിപ്പുള്ളതുകൊണ്ട് ആ പേര് വെളിപ്പെടുത്തുന്നില്ല. സ്ക്രീൻഷോട്ട് മാത്രമാണ് ആ പ്രേക്ഷകരെ കാണിക്കുന്നത്. 8 മണിക്ക് ശേഷം ഈ കോൾ നമ്മൾ തമ്മിൽ സംസാരിച്ച് തീർത്തതിന് പിന്നാലെ അവന്തികയെ ഞാൻ വിളിച്ചോ എന്ന് ചോദിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു വിശ്വസ്തനെ ഫോണിൽ പലതവണ ബന്ധപ്പെടാനിടയായ സാഹചര്യം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ നിലവിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർക്കാൻ പോകുന്ന ഈ പ്രതിരോധം അന്നത്തെ ശബ്ദം വെച്ചിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായെന്നാണ് പറഞ്ഞു വരുന്നത്. അരുണിമ അത് അംഗീകരിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, അങ്ങനെ ഒരു ഗൂഢാലോചന. കാരണം എന്നെ വിളിച്ച്
എന്ത് ഊളത്തരാടോ താനീ പറയുന്നത്? താനാണ് വിളിച്ചതെന്ന് അവന്തിക സമ്മതിച്ചു, അരുണിനെ താനും സമ്മതിച്ചു. എന്നിട്ട് രാഹുൽ ഇതിൽ എന്ത് ഗൂഢാലോചന കൊണ്ടുവരാനാ? ഒരുമാതിരി ഊള മറ്റേ മാമ പരിപാടി ചെയ്തിട്ട് പിമ്പ് പരിപാടി ചെയ്തിട്ട് നീ എവിടെ കിടന്ന് മെഴുകിയിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാം പുറത്തു വന്നു. അവന്തിക സമ്മതിച്ചു, നീ സമ്മതിച്ചു, അരുണിമ സമ്മതിച്ചു, രാഹുലിനത് വിത്ത് സ്ക്രീൻഷോട്ട് വിത്ത് എവിഡൻസ് കാണിച്ചു തന്നു. എന്തേ നിനക്കത് പോരെ? നിനക്കത് പോരെ? ഇനി അവിടെ കിടന്ന് നീ അങ്ങ് ഉരുണ്ടിട്ട് കാര്യമുണ്ടോ മോനെ? നിന്നൊക്കെ എടുത്തിട്ട് ഉടുക്കാൻ ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് ഇമ്മാതിരി മാമ പരിപാടിക്ക് നീയൊക്കെ ഇറങ്ങുന്നത്. ഏതായാലും ബാക്കിയൂടെ കേൾക്ക്, ഇവന്റെ മാമത്തരങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ബാക്കിയൂടെ നിങ്ങൾ കേൾക്കട്ടോ.
കോളിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതേ എനിക്കറിയുള്ളൂ. കാരണം എന്നെ വിളിച്ച് താൻ അവന്തികയുടെ നമ്പർ ചോദിച്ചു, കോളിൽ ആഡ് ചെയ്തു, അവന്തിക സംസാരിച്ചു. ഇതിന്റെ അപ്പുറം ഒന്നും നടന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അതിനുശേഷം
പക്ഷെ അപ്പോൾ അവന്തിക എന്റെ അടുത്തൊന്നും തുറന്നു പറഞ്ഞില്ലായിരുന്നു. അത് കൃത്യമാണ് അല്ലേ?
ഇല്ല, ഒരു കാര്യങ്ങളും പറഞ്ഞില്ല. അവന്തിക ഭയന്നാണ് സംസാരിച്ചത്. അവന്തികയ്ക്ക് ഒരു പ്രശ്നവും ഇല്ലെന്നുള്ള രീതിയിൽ ആണ് അവന്തിക സംസാരിച്ചത്.
അതായത് കോൺഗ്രസിന്റെ ട്രാൻസ് സംഘടനയുടെ പ്രതിനിധിയായിട്ടുള്ള അരുണിമ എം കുറുപ്പാണ് ഈ നിലപാട് വ്യക്തമാക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് അമയ,
ഭയന്നിട്ടാണ് അന്ന് അരുണിമയൊന്നും പറയാതിരുന്നത് എന്നാണ് അരുണിമ തന്നെ, അതായത് കോൺഗ്രസിന്റെ ട്രാൻസ് സംഘടനയുടെ പ്രതിനിധിയായ അരുണിമ തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം
നിങ്ങൾക്ക് അമയ പ്രസാദിന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അമയ പ്രസാദ് ആ കോളിൽ ഉണ്ടായിരുന്നു. അന്ന് അവന്തിക പ്രത്യേകിച്ച് ഒന്നും വിട്ട് പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവന്തിക പ്രത്യേകിച്ച് ഒന്നും വിട്ട് പറഞ്ഞിട്ടില്ല. അവന്തിക പറഞ്ഞ കാര്യങ്ങൾ എന്താണ് അറിയില്ലെന്ന് തന്നെയാണ് അവന്തിക പറഞ്ഞത്. അതിനുശേഷം ആണ് അവന്തിക ഇത്തരത്തിലുള്ള ലൈവ് ഇടുന്നത്.
അതെ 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 അതെ. ഒരുപക്ഷെ ഈ റിനി എന്ന മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം ഈ ട്രാൻസ് ആക്ടിവിസ്റ്റിനും ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന ഒരു സന്ദേശം പരന്നതിനെ തുടർന്ന് അവന്തികയെന്ന് പലരും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു അല്ലേ? അവരന്നിട്ട് തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പിന്നീട് അത് അറിയിക്കുമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു.
ആ അല്ലേ, ശരിയല്ലേ?
ശരിയല്ലേ അരുണിമ?
അതെ അതെ അതെ.
പറ പറ. ആ അങ്ങനെ തന്നെയാണ്, അതാണ്, അങ്ങനെ തന്നെയാണ്.
അപ്പൊ പിന്നീട് എങ്ങനെയാണ് അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഗൂഢാലോചന ആക്ഷേപിക്കാൻ പറ്റുന്നത്?
ഒരു മിനിറ്റ്, അമയനെ കൂടി
താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അമേനെ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ടോളാം, ഞങ്ങൾ തന്നെ ബന്ധപ്പെട്ടോളാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സംസ്ഥാന പ്രസിഡന്റ് അമയ കൂടി ചേരുകയാണ്. അമയ, ചാനലിൽ ഇപ്പോ വാർത്ത നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആരാണത്? ഏത് ചാനലിൽ നിന്ന്?
ഹലോ
അമയ പ്രസാദ്,
അതോ പറയാ, ആരാണ്?
അമയ, കോൺഫറൻസ് കോൾ.
അമയ ഡാനാണ് സംസാരിക്കുന്നത്, ന്യൂസ് 18 ചാനലിൽ നിന്നാണ്.
ആ പറഞ്ഞോ പറഞ്ഞോ.
അമയ, നമ്മൾ ഓഗസ്റ്റ് 1-ാം തീയതി വൈകിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ ഒരു കോൺഫറൻസ് കോളിൽ ബന്ധപ്പെട്ടത് ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ.
ആ ആ അതെ,
അന്ന് അവന്തികയെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും അങ്ങനെ ഒരു കാര്യമേ ഇല്ല എന്ന് പറഞ്ഞ് അവന്തിക നിഷേധിക്കുകയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അവന്തിക ഒന്നും വിട്ട് പറഞ്ഞില്ല അന്നത്തെ ദിവസം. അന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് അമയ പ്രസാദ് ഉണ്ടായിരുന്നു ലൈനിൽ.
അതെ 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 അതെ. പക്ഷെ അവന്തിക അന്ന് നിഷേധിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ച ചോദ്യങ്ങളോട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അതാരാണ്?
ഞാൻ ഈ വസ്തുതകൾ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ എല്ലാ ചാനലുകൾക്കും ഞാൻ കൊടുത്തിരുന്ന മറുപടി നിങ്ങൾ കണ്ടിട്ടാവും. നമ്മുടെ കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്തിട്ട് അവന്തിക പറഞ്ഞ ആരോപണം അതിന് എത്രത്തോളം സത്യമുണ്ട് എന്ന് അറിയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്ത് വരുന്ന കാര്യമായതുകൊണ്ട് കമ്മ്യൂണിറ്റികൾക്കെല്ലാം, കേരളത്തിലുള്ള എല്ലാ കമ്മ്യൂണിറ്റികളെയും പ്രശ്നമാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തെങ്കിലും പറയുക എന്നുള്ളതിലല്ലോ കാര്യം. അപ്പൊ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയണം. അത് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നത്. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനിത് വിശ്വസിക്കുള്ളൂ. സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ വിശ്വസിക്കത്തുള്ളൂ.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, ഞാൻ അവന്തികയുമായി ഗൂഢാലോചന നടത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചെന്നാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത് ഗൂഢാലോചന ഉണ്ടെന്നാണോ?
എന്ത് ഗൂഢാലോചനയുണ്ടെന്ന്?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു.
ഞാൻ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ, മറ്റു കാര്യങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ടോ അതിനെ ഇത് വിശദീകരിച്ചിട്ടില്ല ഞാൻ പറയുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള കാര്യം, അവന്തിക പറഞ്ഞ ആരോപണത്തിന് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പൊ സംസാരിച്ചോളൂ ഞാൻ. ബാക്കി അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി
ഓക്കെ, അതായത് രാഹുലിന് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല രാഹുൽ തുടരണം അല്ലേ? അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
എന്ത് തുടരണമെന്ന്?
രാഹുൽ MLA സ്ഥാനത്ത് തുടരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ, അതിന് ആരായാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ ആരായാലും ശരി, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം. അല്ലെങ്കിൽ അവർ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം സത്യം എന്താണ് തെളിയിപ്പിക്കുക, അല്ലെങ്കിൽ സത്യം എന്താണ് സമൂഹത്തെ അറിയിക്കുക. അറിയിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക. അല്ലാതെ ആരെയും ഒരാൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയോ ആരെയും പുറകെ നിൽക്കുന്ന എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരെ സ്നേഹിക്കാനാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്, മനസ്സിലായില്ലേ? അതിന് ആരെയും ഒരാളെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ വിശ്വസിച്ച് സ്നേഹിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഗതികേടുണ്ടായത്.
എന്റെ ഒരു അഭിപ്രായത്തില്
മനുഷ്യരെ വിശ്വസിച്ച് സ്നേഹിച്ചതാണ്.
പറഞ്ഞു
ഞാനൊന്ന് ഇടപെടട്ടെ. ഇത്രത്തോളം ആരോപണ വിധേയമായി നിൽക്കുന്ന ഒരു വ്യക്തി അവിടുത്തെ നിയമസഭാ അംഗം എന്ന നിലയിൽ, ആ നിയമസഭാ അംഗം എന്ന നിലയിൽ അത് രാജിവെച്ചിട്ട് അന്വേഷണ വിധേയമായി സംഘടനാ ചുമതലകളിൽ നിന്നും പൊതുപ്രവർത്തനങ്ങളിൽ നിന്നും കുറച്ച് മാറി നിന്ന് സത്യാവസ്ഥ തെളിഞ്ഞതിന് ശേഷം ഇത് പൊതുപ്രവർത്തന രംഗത്തിലേക്ക് വരണമാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അഭിലാഷ്, അതാണ് അതായത് കോൺഗ്രസിന്റെ ട്രാൻസ് സംഘടനയുടെ
ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പം പറയിപ്പിച്ചത് ഇവൻ തന്നെയാണ്. ഇവനെ കൊണ്ട് ആര് പറയിപ്പിച്ച് എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ഇവൻ ഓഗസ്റ്റ് 1 മുതൽ ഇവൻ ഇതിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ചാനൽ ഇതിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിന്റെ പിന്നിൽ മൊത്തത്തിൽ കളിച്ച മറ്റൊരു വലിയ മഹാനുണ്ട്. ആ മഹാൻ ആണ് നമ്മുടെ സംഘി പരിവാണങ്ങളുടെ പാലക്കാട് നേതാവായിട്ടുള്ള ആ പരിവാണമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ക്ലിപ്പും കൂടെ കേൾക്കുമ്പോൾ മനസ്സിലാവും.
ഈ ആരോപണം വന്ന ഘട്ടത്തിൽ തന്നെ ഇതിൽ രാഷ്ട്രീയ ഇടപെടലുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയാണോ ഈ പരാതി പുറത്തു വരുന്നത്? അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. BJP ഈ വിഷയത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഒപ്പം ഈ അവന്തിക പറഞ്ഞതിനേക്കാളും അപ്പുറം മറ്റു ചില ആരോപണങ്ങളും ആവശ്യങ്ങളും BJP മണിക്കൂർ മുന്നോട്ടും വെക്കുന്നുണ്ട്. രാഹുലിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് BJP രംഗത്ത് വരുന്നു. തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്നാണ് പാലക്കാട് BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് നടന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ എന്നാണ് ആരോപണം. പരാതിക്കാരിയായ ഈ ആരോപണം ഉന്നയിച്ച അവന്തിക തന്നെ സമീപിച്ചിരുന്നു എന്നും രാഹുലിന്റെ ചാറ്റ് പുറത്തുവിടാൻ ധൈര്യം നൽകിയത് താനാണെന്നും പ്രശാന്ത് പറയുന്നു. ആ പ്രതികരണം കേൾക്കാം.
ഈ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കട്ടെ. പാലക്കാടും ഇദ്ദേഹം താമസിച്ചിരുന്ന ഒരു ഫ്ളാറ്റുണ്ട്, ബിൽടെക് സമ്മിറ്റ്, കുന്നത്തൂർമേടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുവാൻ പോലീസ് തയ്യാറാവണം. ജനുവരി മാസം 27, 28, 29 തീയതികളിലെ കുന്നത്തൂർമേട് പരിസരത്തുള്ള CCTV ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. മെയ് മാസം 25-ാം തീയതി ഈ ബിൽടെക് സമ്മിറ്റ് ഫ്ളാറ്റിന് പരിസരത്തുള്ള ക്യാമറയിലെ ദൃശ്യങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുക. അവരുടെ ഫോൺ പരിശോധനയ്ക്ക് നൽകാൻ അവർ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. രാഹുൽ ധൈര്യമായിട്ട് രാഹുലിന്റെ ഫോണോട് പരിശോധനയ്ക്ക് കൊടുക്കട്ടെ. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:55 അവന്തികയുടെ മെസ്സേജ് വന്നിരിക്കുന്നത്. അവർ ഇൻസ്റ്റാഗ്രാമിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അവർക്കുണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്കുണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തുകൾ, അതിനെ സംബന്ധിച്ചുള്ള ചെറിയ ടെൻഷനാണ് എന്നോട് പറഞ്ഞത്. അവരോട് ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യുക പറഞ്ഞിരുന്നു. തൃക്കണ്ണാപുരത്ത് ഉള്ള ഫ്ളാറ്റുമായി കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം നടക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. അവിടെ ആരൊക്കെ വന്ന് പോയിട്ടുണ്ടെന്നുള്ള അന്വേഷിക്കട്ടെ.
കേട്ടല്ലോ നിങ്ങൾ ഈ ഒരു പരാതിക്ക് മുന്നോട്ട് കൊണ്ടുവന്നതും ഈ ഒരു പരാതി ഉണ്ടാക്കിയതും ഈ ഒരു കെട്ടിച്ചമച്ച പരാതി ഉണ്ടാക്കിയതും ഈ പറഞ്ഞ പൂമോനാണെന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടു. അപ്പം ഇതിന്റെ പിന്നിൽ കളിച്ച ഡീൻ കുര്യാക്കോസ് ആണെങ്കിലും വേണ്ടില്ല, പ്രശാന്ത് ശിവനാണെങ്കിലും വേണ്ടില്ല, ഏത് സംഘപരിവാണങ്ങളാണെങ്കിലും വേണ്ടില്ല, പിന്നെ ഈ പറഞ്ഞ അവന്തിക ഈ പാർട്ടിയുടെ ഈ പറഞ്ഞ നമ്മുടെ സംഘി കുട്ടൻ്റെ കൂടെ തന്നെയുള്ള ഒരുപാട് സെൽഫി, അതായത് ഒരു BJP പ്രവർത്തക എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ പച്ചക്ക് നമ്മുടെ മൊട്ട അരുണിനോട് ഈ പറഞ്ഞ അവന്തിക പറയുന്നുണ്ട്, അതായത് ഇരയായിട്ടുള്ള ആൾ പറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കേട്ടതാണ്. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള സത്യമായിട്ടുള്ള ഗൂഢാലോചന, അതായത് ഓഗസ്റ്റ് 1 മുതലാണ്, അല്ലെങ്കിൽ അതിന് മുമ്പേ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഇവരൊരു ചാനലിനെ സെറ്റ് ചെയ്തു, ന്യൂസ് 18 എന്ന് പറഞ്ഞ ചാനൽ സെറ്റ് ചെയ്തു. അതിലെ ഡീൻ കുര്യാക്കോസ് ത്രൂ ആണ് ഫസ്റ്റ് കോൾ വന്നത്. അതിൻ്റെ പിന്നിലും പ്രശാന്ത് ശിവൻ തന്നെ ആയിരിക്കും എന്നുള്ള ഉറപ്പാണ്. അന്ന് അവളൊന്നും പറഞ്ഞില്ല. അന്ന് നേരെ വിളിച്ചിട്ട്, അതായത് ഒരാൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, രാഹുലിന് എത്രയും പേടിയാണ്, അയാൾ എന്തെങ്കിലും ചെയ്യും എന്നുള്ള പേടിയുള്ള ഒരാൾ ഇങ്ങനത്തെ ഒരു ഗൂഢാലോചന എന്നോട് കോൾ ചെയ്തു എന്ന് രാഹുലിനെ വിളിച്ച് പറയാൻ പോലും നിൽക്കില്ല. എനിക്കറിയില്ല, ഞാനൊന്നും ഇല്ലാന്ന് പറഞ്ഞ് കോള് നേരത്തെ കട്ട് ചെയ്ത പോലെ കട്ട് ചെയ്ത് പോകുന്നതിന് പകരം രാഹുലിന് അപ്പം തന്നെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ട്, നിങ്ങളെപ്പറ്റി ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ എങ്കിലും എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചുകൊണ്ടാന്നും പറഞ്ഞ് അത് അയപ്പിച്ച് അത് പറയിപ്പിച്ച് അല്ലെങ്കിൽ അയാളോട് സംസാരിച്ച മൊത്തം ഡീറ്റെയിൽസ് അതുപോലെ അവൾ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കളി കളിച്ചത് ആരാന്നുള്ളത് ഈ ഒരു ചാനലും ഈ ഒരു ചാനലിനെ കൂടെ കൂട്ടി മറ്റേ നമ്മുടെ സംഘപരിവാണം ചെയ്തിട്ടുള്ള ഒരു പരിപാടി. പിന്നെ മറ്റുള്ള പല പരിപാടികളും മറ്റ് നമ്മൾ പറഞ്ഞ ഗർഭചിത്രങ്ങളും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഒരു പെണ്ണിനെ തന്നെ പല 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 വട്ടം പീഡിപ്പിച്ച് പല പല വട്ടം ഗർഭമുണ്ടാക്കി പല പല വട്ടം ഗർഭലസിപ്പിച്ച ആ ഒരു നമ്മുടെ മരമുറി ചാനലും ഈ ഒരു ചാനലുമാണ് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ചാനൽ ആരത്താന്ന് അറിയാം. ഈ ചാനൽ ധർമ്മസ്ഥലയിലെ കുറേയൊക്കെ കുഴിച്ച് കുഴിമാടങ്ങളൊക്കെ കുഴിച്ച് നോക്കിയപ്പോൾ അവിടെ ഒന്നും ഇല്ലാന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ വിട്ടപ്പോഴേക്കാണ് അടുത്ത ട്രെൻഡിങ് ഓപ്ഷനിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കഥ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മരമുറി ചാനലും കൂടെ കൂടി കഴിഞ്ഞപ്പം ഇതൊരു വലിയ തിരക്കഥയായി, തിരക്കഥ അങ്ങോട്ട് നിരത്തിയായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ കളികളും ഇതുപോലത്തെ ഓരോ സംഭവങ്ങളും പൊളിഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഈ പറഞ്ഞ ഇവന്മാരുടെ എല്ലാവന്മാരുടെയും മാമ കടി കഴപ്പ് എന്ന് പറയും.